ഒരാളും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഇന്ന് നിങ്ങൾ ആരെങ്കിലും കരുതിയോ? നിങ്ങൾ ആരെങ്കിലും കരുതിയോ? കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കും. ഈ രാമക്ഷേത്രം പണിതപ്പോൾ ഇവിടെ ഹരിദാസേട്ടൻ പറഞ്ഞു, പ്രാണപ്രതിഷ്ഠ നടത്തിയപ്പോ നമ്മളെല്ലാവരും കരുതിയത് എന്താ? UP-യിലെ ഹിന്ദുക്കൾ മുഴുവൻ ഇവരുണ്ടാക്കി വെച്ച ആ രാമന്റെ പുറകെ പോകുമെന്ന്. നമ്മൾ വളരെ കുറച്ച് പേരെ പറഞ്ഞു. ഞാനൊന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു കമന്റ് ചെയ്തു, ഹരിദാസേട്ടൻ പറഞ്ഞതുപോലെ എൻ്റെ രാമൻ ഇപ്പോൾ അയോധ്യയിലല്ല നിൽക്കുന്നത്, ഹേ റാം എന്ന് പറഞ്ഞ് മഹാത്മാഗാന്ധി മരിച്ചു വീണ ബിർള മന്ദിരത്തിന്റെ വാതിൽക്കലാണ് എൻ്റെ രാമൻ നിൽക്കുന്നതെന്ന് പറഞ്ഞു. UP-യിലെ ജനങ്ങളും പറഞ്ഞത് അതാണ്. നമ്മൾ രാഷ്ട്രീയ നേതാക്കളാണ്, നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകരാണ്, നമുക്കത് പറയാൻ പറ്റും, നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ പാവങ്ങൾ, ആ പാവങ്ങളെ മതപരമായ കാര്യങ്ങൾ പറഞ്ഞ് ദൈവത്തിന്റെ പേര് പറഞ്ഞ് കബളിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അവരും ഇന്ത്യയിൽ പറഞ്ഞ മറുപടിയാണ്, ഇത് ഞങ്ങളുടെ രാമനല്ല, ഇത് നിങ്ങളുടെ രാഷ്ട്രീയ രാമനാണ്. രാമനെ ഞങ്ങൾക്കിഷ്ടമാണ്, രാമൻ ഞങ്ങളുടെ ഹൃദയത്തിലുണ്ട്, ഞങ്ങൾക്ക് മതപരമായ വിശ്വാസമുള്ളവരാണ്, ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്, രാമനെ ഞങ്ങൾക്കിഷ്ടമാണ്. ഇവിടെ ചില ആളുകൾ അമ്പലത്തിൽ ഒരിക്കലും അമ്പലത്തിൽ പോകാത്തവർ വരെ അയോധ്യക്ക് ടിക്കറ്റ് എടുത്ത് പോകാൻ പോയവരാ. കേരളത്തിൽ ചിലർ ഇവിടെ അമ്പലത്തിൽ പോയില്ല, എന്നിട്ട് അയോധ്യക്ക് ടിക്കറ്റ് എടുത്ത് അവിടുത്തെ രാമനെ കാണാൻ വേണ്ടി. അവിടുത്തെ ജനങ്ങൾ പറഞ്ഞു, ഇത് ഞങ്ങളുടെയും രാമനല്ല. അതല്ലേ പ്രതീക്ഷ എന്ന് പറയുന്നത്, ഹോപ്പ് എന്ന് പറയുന്നത് അതാ. ഞാൻ നിരാശനായിട്ടുള്ള ഒരാളല്ല ഇതൊന്നും കണ്ടിട്ട്. എൻ്റെ പ്രതീക്ഷ ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് നൽകിയ ഒരു എനർജി എന്താ? സത്യത്തിൽ ആരാ ജയിച്ചത്? നമ്മളാണ് ജയിച്ചത്, നമ്മൾ തന്നെയാണ് ജയിച്ചത്, നമ്മുടെ ആശയമാണ് ജയിച്ചത്. ആ ആശയത്തെ തോപ്പിക്കാൻ ആർക്കും പറ്റില്ല, ഒരു ബുൾഡോസറിനും പറ്റില്ല.